ദാസേട്ട, Dileep ആണ്. Many many happy returns of the day. വലിയ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വേദിയിൽ നിന്ന് ദാസേട്ടൻ്റെ പിറന്നാൾ ആശംസിക്കാൻ സാധിച്ചതിൽ. കഴിഞ്ഞ ദിവസം ദാസേട്ടനായിട്ട് സംസാരിച്ചപ്പോൾ ദാസേട്ടൻ്റെ ഓർമ്മകളിൽ ഞാൻ ദാസേട്ടനെ ആദ്യമായി കണ്ട ദിവസം തന്നെ ഓർമ്മയിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ വലിയ സന്തോഷം തോന്നി. അത് മാത്രമല്ല, എനിക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യം, ദാസേട്ടൻ്റെ ഒരുപാട് പാട്ടുകൾ എനിക്ക് കിട്ടി, ഒരുപാട് ഹിറ്റ് സോങ്സ് എനിക്ക് കിട്ടി. മാത്രമല്ല, എനിക്ക് സല്ലാപം എന്ന് പറഞ്ഞ സിനിമയിലൂടെ ജൂനിയർ യേശുദാസായിട്ട് അഭിനയിക്കാനുള്ള ഒരവസരം ഉണ്ടായി. അന്ന് അതിലെ പാട്ടുകൾ പാടിയത് ദാസേട്ടനാണ്. അതിന് തൊട്ടു മുമ്പാണ് ഞാൻ ദാസേട്ടനെ നേരിട്ട് കണ്ടതും അനുഗ്രഹമൊക്കെ വാങ്ങിച്ചതും. ഇന്ന് ഈ വേദിയിൽ നിന്ന് ദാസേട്ടന് എല്ലാ ആയുസാരോഗ്യ സൗഭാഗ്യങ്ങളും നേരാൻ സാധിച്ചതിൽ സർവശക്തനായ ദൈവത്തോട് നന്ദി പറയുന്നു. ദാസേട്ടൻ എന്നും ആരോഗ്യവാനായി പൂർണ്ണ ഐശ്വര്യത്തോടെ വാഴട്ടെ. എല്ലാ പ്രാർത്ഥനകളും ചേച്ചി, എല്ലാ ആശംസകളും. Thank you, thank you so much.
Jerry മാഷിനെ ക്ഷണിക്കുകയാണ്. ആശംസ.